Malappuram Thrikkalangode വന്യജീവി ആക്രമണം. ഏഴ് വളർത്താടുകളെ കടിച്ചുകൊന്നു. പുലിയാണെന്നാണ് നിഗമനം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. അഷ്കർ അലി സ്ഥലത്തുണ്ട്. അഷ്കർ, ഏത് വന്യജീവിയുടെ ആക്രമണമാണെന്ന് ഇപ്പോൾ മനസ്സിലാക്കാനാകുന്നത്?
ആ സ്മൃതി, പുലിയാണ് എന്നുള്ളൊരു പ്രാഥമിക നിഗമനത്തിലാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ ഉള്ളത്. സി സി ടി വി ദൃശ്യങ്ങൾ, അതിൻ്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ അടക്കമുള്ള അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അതിൽ സ്ഥിരീകരണം വരും. ഇപ്പോൾ നാട്ടുകാർക്ക് തന്നെ ഈ സമയത്ത് വലിയൊരു ആശങ്കയിലുമാണ്. എൻ്റെ കൂടെ ഈ വീട്ടിൻ്റെ ഉടമസ്ഥനുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഏഴോളം ആടുകളാണ് ഇത്തരത്തിൽ ഈ പുലി ഇല്ലെങ്കിൽ ആ വന്യജീവി ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. എന്താണ് സംഭവിച്ചത്? എപ്പോഴാണ് നിങ്ങളത് കണ്ടത്?
ഇന്ന് നമ്മൾ കാണുന്ന ഏഴ് മണിക്ക് ആണ് ഇത് കാണുന്നത്. കാരണം രാവിലെ വീട്ടിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് ഇങ്ങനെ കിടക്കണത് കണ്ടത്. അപ്പോൾ നമ്മളിത് ആരെയും ആദ്യം വിഷം തട്ടിയതാണോ എന്നുള്ളൊരു നിഗമനത്തിലെത്തി. പിന്നെ നോക്കുമ്പോൾ അങ്ങനെ ആടുകളൊക്കെ ഇങ്ങനെ കിടക്കണത് കണ്ട് കണ്ട് നോക്കുമ്പോഴാണ് അപ്പോൾ ഒരു ആടിൻ്റെ പള്ള വയറ് ഇവിടെ കടിച്ച് കീറി കിടക്കുന്നുണ്ട്. അപ്പോഴാണിത് വിഷം തട്ടിയതല്ല എന്ന് മനസ്സിലായി. പിന്നെ വിഷം തട്ടുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാ വേറെല്ലാ ആടുകളും ഉണ്ടല്ലോ ഇപ്പോൾ അവിടെ. അങ്ങനെ അപ്പോൾ ഈ ഇങ്ങനെ കൂട്ടിക്ക് നോക്കുമ്പോൾ അപ്പോൾ നാല് കൂടാണ് മൊത്തം. അതിൽ രണ്ട് കൂട്ടിലാണ് ഈ പ്രശ്നം വന്നത്. രണ്ട് ആ ഒന്നിൽ നാലാടും ഒന്നിൽ മൂന്നാടും തന്നെ.
ഏഴ് ആടുകളുണ്ട്. ഒരാടിനെ ഭാഗികമായി ഭക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ ഭാഗ്യം കുറച്ച്
അപ്പോൾ ഈ സ്മൃതി, നാട്ടുകാർക്ക് വലിയ ആശങ്കയിലാണ് എന്നുള്ളത് പ്രത്യേകം പറയേണ്ടത്. എന്താണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു സാഹചര്യം?
ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിക്കൊണ്ട് ഇവിടെ ഇത്തരത്തിലുള്ള ഇപ്പോൾ ടാപ്പിംഗ് തൊഴിലാളികളടക്കമുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ജീവികളെ കണ്ടു എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് കണ്ടത് നമ്മൾ സി സി ടി വി അടക്കമുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇപ്പോൾ ജനങ്ങളെ ആശങ്ക എന്ന് പറയുന്നത് ഇത്രയും ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന സ്ഥലത്ത് ഇത്തരത്തിൽ പുലിയെ പോലെയുള്ള ഈ മൃഗങ്ങൾ വരുമ്പോൾ ജനങ്ങൾക്ക് വളരെ ആശങ്കയുണ്ട്. ആ ആശങ്ക പരിഹരിക്കാൻ എല്ലാ ഉദ്യോഗസ്ഥരും ഇവിടെ എത്തിയിട്ടുണ്ട്. അതിനൊരു തീരുമാനം ഇവിടുന്ന് തന്നെ ഞങ്ങൾക്ക് എടുത്തു തരണമെന്നാണ് ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് പറയാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കണ്ടല്ലോ, ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ വീടുകൾ തിങ്ങി താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പുറത്തിറങ്ങാൻ ഇപ്പോൾ ടാപ്പിംഗ് തൊഴിലാളികളടക്കമുള്ള സാധാരണക്കാർ ജീവിക്കുന്ന ഒരു ഏരിയയാണിത്. അപ്പോൾ അവരെ സംബന്ധിച്ച് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു ഭീതിയോട് കൂടിയാണ് ഇവിടുത്തെ ജനങ്ങളൊക്കെ ഇവിടെ നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ളൊരു തക്കതായ പരിഹാരം ഇന്ന് തന്നെ ഇതിൻ്റെ ഉദ്യോഗസ്ഥർ എടുക്കണമെന്നുള്ള കെണിയടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ സ്ഥാപിച്ചിട്ട് ഇതിൻ്റെ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്.
നേരത്തെ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഇവിടെ?
ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ അടുത്ത ദിവസങ്ങളിലായിട്ടിപ്പോൾ ആമയൂർ ഈ മലയുടെ അപ്പുറമായിട്ട് പിന്നെ ഒരാളെ കണ്ടെന്ന് പറഞ്ഞു. ടാപ്പിംഗ് തൊഴിലാളി കണ്ടു. അവർ കണ്ട് ആ പുലിയെ എന്ന് തോന്നിയിട്ട് അവർ പേടിച്ചോടിയെന്നാണ് പറഞ്ഞത്. അതുകൂടാതെ ഇപ്പോൾ ഒരു ആടിനെ, ഒരു പ്രസവം പിന്നെ പ്രസവിക്കാൻ നിൽക്കുന്ന ആടിനെ, ഗർഭിണിയായ ആടിനെ കുറച്ച് ദിവസം മുന്നേ ഇവിടുന്ന് കാണാനില്ല. പിന്നെ അത് എവിടെയോ പോയിട്ട് അപ്പോൾ ആളുകൾക്ക് അതൊന്നും അത്ര വലിയ ഇത് ഉണ്ടായിരുന്നില്ല. ഈ പിന്നെ അത് അവിടെ അവരെ എല്ലൊക്കെ കണ്ടു എന്ന് പിന്നെ വേറെ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ജനങ്ങളിപ്പോൾ ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഭീതി, അതായത് ഇതാണെന്നുള്ള ഒരു നിഗമനത്തിലെത്തിയിട്ടുള്ളത്. കാരണം പുലിയുള്ള ഒരു പ്രദേശം എന്ന നിലയിൽ
ശരി ശരി
എന്താ വെച്ചാൽ ഇതിൽ
ഇപ്പോൾ ജനങ്ങളാകെ
അഷ്കർ, അതിലൊരു വ്യക്തത വരട്ടെ.
ഇതിൽ നല്ലോണം പതിഞ്ഞ് കാണുന്നതുകൊണ്ട് തീ ഇതില്ല മറ്റേ.
തൃക്കലങ്ങോട് ആ, വന്യജീവി ആക്രമണത്തിലാണ് ഏഴ് ആടുകൾ ചത്തിരിക്കുന്നു. പക്ഷേ എന്താണ് ആക്രമിച്ചെന്നറിയില്ല. പുലിയെന്നാണ് ഇപ്പോൾ നാട്ടുകാർ സംശയിക്കുന്നത്.